പായസത്തിനോടുള്ള കൊതിമൂത്ത് വീണ്ടും വന്നിരുന്ന് കഴിക്കുക. കഴിക്കുന്നതൊന്ന് ദഹിക്കാൻ ഇത്തിരി സമയം കൊടുത്ത് മാറിയിരിക്കും. വീണ്ടും വന്നിരുന്ന് കഴിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത് വല്ലതും പട്ടര വീട്ടിൽ ജീവിച്ച തത്തമ്മയാണോ? ഇത്രയും പായസത്തിനോട് കൊതി എന്താണാവോ? വെള്ളം കുടിക്കുന്നതും വെള്ളത്തിൽ കളിക്കുന്നതൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. ഞാൻ റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എന്തെങ്കിലും ചെയ്തോന്നറിയില്ല, വെള്ളമൊക്കെ തട്ടിക്കളഞ്ഞേക്കുന്നുണ്ടായിരുന്നു. ആദ്യം പ്ലാസ്റ്റിക് പാത്രത്തിലായിരുന്നു വെള്ളം വെച്ചു കൊടുത്തിരുന്നത്. അപ്പോൾ തട്ടിക്കളയുന്ന കണ്ടുകൊണ്ട് പിന്നെ ഞാൻ സ്റ്റീൽ പ്ലേറ്റിലേക്ക് വെച്ചു കൊടുത്തു. പക്ഷെ ഞാൻ ഇതുവരെയും കണ്ടില്ല. ഇന്നലെ ആൾ വന്നിട്ട് ഇന്ന് ഇതേവരെ ആൾ വെള്ളം കുടിക്കുന്നത് ഞാൻ കണ്ടില്ല. എന്റെ വക്കത്ത് പോലും ഒന്ന് തൊട്ട് നോക്കുന്ന പോലും നമ്മൾ കാണുന്നില്ല. അപ്പോൾ ആ സേമിയ താഴെ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് വെള്ളം ഇരിക്കുന്ന പ്ലേറ്റിന്റെ വക്കത്ത് കൊണ്ട് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വായിലേക്ക് വെച്ചത്.